അപ്പം നമ്മൾ പെരുന്നാളിന് ഇറങ്ങല്ലേ മോ?
അതെ. ആ
ഏ നമ്മളെ സുഹൃത്തിൻ്റെ യൂസഫ് ഓൻ്റെ വീട്ടിൽ ക്ഷണിച്ചിട്ടുണ്ട്.
ആ ഉം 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 അവിടെ പോയി നോക്കിയിട്ട് എന്തൊക്കെയാ അവസ്ഥ എന്നുള്ളതൊക്കെ കണ്ടു പോരാ.
അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോരാം. എന്താ അവസ്ഥ? എന്താ പെരുന്നാളിന് വിളിച്ച് ഫുഡ് കഴിച്ച് പോരാ, അല്ല എന്താ അവസ്ഥ?
അതിനുള്ളൂല്ലേ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ആ വേറെന്താ പ്രത്യേകിച്ച് എന്തല്ലേ?
ആ അപ്പോൾ പുതിയ ആൾക്കാർക്ക്, വീഡിയോ കാണുന്ന പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വീണ്ടും പരിചയപ്പെടുത്തി തരികയാണ്. ഇത് ഹസ്ബൻഡ്, ഇത് മോള്. മോനും ഉണ്ട് കേട്ടോ. മോൻ എന്തായാലും അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പെരുന്നാൾ ക്ഷണമുണ്ട്, അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങാണ്. ഞങ്ങൾ കൂടെ പോരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോട്ടെ. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പാലക്കാട് വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞിരുന്നു ഹസ്ബൻഡിന് വേണ്ടത്ര പരിഗണന കൊടുത്തില്ല എന്നുള്ള തോന്നലെന്ന്. അതിന് കാറിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞങ്ങൾ ഇൻട്രോ പറയണതും ആക്കണതൊക്കെ വർത്തമാനം പറയണതൊക്കെ. അപ്പോൾ ഞാൻ അതെ, അപ്പോൾ മുന്നിലിരുന്ന് കണ്ട് സംസാരിക്കണ ഞങ്ങൾ മൂന്നാൾക്കാരെയാണ് പിന്നെ ഈ ഒരു മൈക്കേൽ കിട്ടുള്ളൂ.
പിന്നെ ഇപ്പോ ഇരിക്കല്ലേ, പിന്നെ എങ്ങനെ അതിപ്പോ
ബാക്കിയുള്ളവരെ ശരിക്കും വർത്തമാനം പറ നന്നായിട്ട് ഇങ്ങോട്ട് പറയുകയാണെന്നുണ്ടെങ്കിലേ കിട്ടുള്ളൂ. പക്ഷെ ആളങ്ങനൊന്നും പറയണമെന്നില്ല, ബാക്കിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ തെറ്റിദ്ധാരണ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഉമ്മ പോലെ
അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങളിതാ വീടിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പരിചയപ്പെടുത്തി കൊടുക്കുക ആരൊക്കെയെന്നുള്ളത്.
ഇതാണ് യൂസഫ്.
യെസ്. ആ ആ
യൂസഫിൻ്റെ വീടാണത്. ഇതവൻ്റെ രണ്ടാമത്തെ കുട്ടി. വൈഫ് നേരത്തെ കണ്ടില്ലേ?
ഇത് ചെറിയ കുട്ടി. ആ വൈഫിനെ കണ്ടു.
മോ മോളെ കണ്ടില്ലേ? ഇതവൻ്റെ വാപ്പയാണ്.
ആ
ഏ ഇതവൻ്റെ ചെറിയ കുട്ടി.
ആള് വന്നപ്പോ തന്നെ ഞങ്ങളടുത്ത് കൂടിയിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ലല്ലേ, പ്രശ്നമൊന്നുമില്ല.
അതെ, കുഴപ്പമൊന്നുമില്ല.
ആ പരിചയക്കേടെന്ന് അറിയാനായിണ്ടാവില്ല. എത്രയായി ഇതിന്?
അതിന് നാല് മാസം.
നാല് മാസം. പേരെന്തട്ടെ?
ഷഹീൻ മുഹമ്മദ്.
ഷഹീം മുഹമ്മദ്. ഓ, അടിപൊളി പേരാണ്.
ഇത് പിന്നെ മണിയേട്ടനാണ്, തൃശ്ശൂരല്ലേ? ഏ ഷെഡിൽ വർക്ക് ചെയ്യണ ആളാണ്.
അപ്പോൾ ഒരു സ്പെഷ്യൽ മാങ്ങ ജ്യൂസുമിലാണ് ഞങ്ങൾ ഇന്നത്തെ പെരുന്നാൾ തുടങ്ങണത് കേട്ടോ. നമ്മളെ cheerulli media ന്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു വീട്ടിലിരുന്ന് ഞങ്ങളെല്ലാവരും ഹാപ്പി പെരുന്നാൾ ആശംസിക്കുകയാണ്.
ഇന്നെന്താ യൂസഫ് പെരുന്നാളായിട്ട് എന്താ പരിപാടി വെക്കുന്നത്?
പരിപാടി എന്താ, ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കീന്, അതൊക്കെ കഴിക്കുക.
ആ പുറത്തുണ്ടോ?
പുറത്ത് പോകണം കുറച്ച് കഴിഞ്ഞിട്ട്.
ആ വൈഫിന്റെ വീട് എവിടെയാ?
വൈഫിൻ്റെ വീട് ഇവിടെയാണ്, ഒതായിയാണ്.
ഒതായി. അപ്പൊ അവിടെ എന്തായാലും പോവും, നിർബന്ധമാണല്ലേ?
ഞാൻ അവിടെ പോവും, അവിടെ പോവും.
പിന്നെ ആ
കുട്ടികളാണ് മൂന്ന് ആൺകുട്ടികളോ. ഏ മറ്റേ കുട്ടിയാരാണോ?
മറ്റേത് ജ്യേഷ്ഠൻ്റെ മോളാണ്.
ജ്യേഷ്ഠൻ്റെ മോളാണ്.
എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്.
മൂന്ന് ആൺകുട്ടികൾ.
ഓരവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് വീടിനെ കുറിച്ച് തന്നെ ആവും. ഈ വീട് എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിട്ടാ വീട് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഒരു പ്രത്യേക ഭംഗിയില്ലേ വീട്?
രസമുണ്ട് കാണാൻ.
മൂന്ന് ബെഡ്റൂം ഉണ്ടെന്ന് പറയുമ്പോ വിശ്വസിക്കാൻ കഴിയില്ല പുറത്തുനിന്ന് നോക്കുമ്പളേ.
ആ അത് മാത്രല്ല വേറെന്തോ ഒരു കാര്യം പറയണ കേട്ടു. ഇതെന്താ ഇതിന്റെ പെയിന്റിങ്ങും പോളിഷ് പണിയൊക്കെ ഒറ്റയ്ക്ക്
ആ
പെയിൻറ്റിങ് പോളിഷ് ഫുള്ള് വർക്ക് ഞാൻ ചെയ്താ, ഒറ്റയ്ക്ക് ചെയ്ത.
ഒറ്റയ്ക്ക് ചെയ്തതാണ്. അപ്പൊ ചില്ലറക്കാരനല്ലോ കേട്ടോ, അടിച്ചോളി.
പിന്നെ ഇതിൻ്റെ പ്ലാനിങ് കാര്യം മൊത്തം ഞാനാണ്.
ആ വീട് നല്ലൊരു ഒരു വ്യത്യസ്ത നല്ല രസമുണ്ട് കാണാൻ.
അത് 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 പറഞ്ഞു കൊടുക്കണം നിങ്ങളിവിടെ വീടിൻ്റെ.
ആ എനിക്ക് തോന്നി നിങ്ങളെ വീട് അതിനിങ്ങനെ നോക്കി കണ്ടപ്പോ എനിക്ക് തോന്നി.
അതിങ്ങനെ പുറത്തുനിന്ന് നോക്കിയാലൊക്കെ അറിയുള്ളേ.
ആ കായ്
അതെ, നമ്മൾ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോ ഇതിന്റെ പവർ കാണില്ല.
പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ചെറിയ വീട്. പക്ഷെ
ആ ഞാനും തന്നെ വന്നപ്പോ ജസ്റ്റ് വീട് നോക്കിയില്ല ഇവര്.
ആ ഞാൻ അതങ്ങോട്ട് ഇറങ്ങി നിന്നത്.
പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ മൂന്ന് റൂമുണ്ടെന്ന്
ആ
ആ ഇല്ല, മൂന്ന് ബെഡ്റൂം ഉണ്ടെന്ന് പറയുമ്പോ
തോന്നൂല.
മൂന്ന് ബെഡ്റൂമുണ്ട്.
നമുക്ക്
പക്ഷെ ഉള്ളിൽ കയറുമ്പോൾ നല്ല സൗകര്യമാണ്.
ഉം.
ആ പുറത്തുനിന്ന് നോക്കുമ്പോ അത്ര ഇല്ല.
ഇങ്ങനെ കാണുമ്പോ ഒരു കുഞ്ഞ് ആ ഒരു നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ട് വീട് കേട്ടോ. ഉള്ളിൽ കയറുമ്പോ നല്ല സൗകര്യമുണ്ട്. എന്തായാലും കോണി ഉണ്ടല്ലോ അല്ലേ? ആ കോണി.
ആ കോണി
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്നാൽ ഇത് ആയിരം സ്ക്വയർ ഫീറ്റ് ഇല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് സ്ക്വയർ ഫീറ്റ്.
ഉം.
അതിൽ അങ്ങനെ ചുരുക്കിയതാണ്.
അപ്പോൾ ഭക്ഷണം മേശയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ സ്പെഷ്യൽ വിഭവങ്ങളാണ്. ബിരിയാണി എന്തായാലും ഉണ്ട് കേട്ടോ. പെരുന്നാളിന് ബിരിയാണി മസ്റ്റാണ്. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ബിരിയാണി. അപ്പൊ ബിരിയാണി, ഓ എന്തൊക്കെയാ ഇത് നിരത്തി വെച്ചിട്ടുണ്ടല്ലോ. ഉം. ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, ബീഫ് പൊരിച്ചത്, ഓ ചാറ്, തൈര്, ഗംഭീരായിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തോളാം. ബീഫ് നല്ല ഡ്രൈ ആയിട്ട് പൊരിച്ച് വെച്ച ബീഫ്, പിന്നെ ബിരിയാണി ചിക്കൻ, പിന്നെതാ ചിക്കൻ പൊരിച്ചത്, പിന്നെ സൂപ്പർ ബിരിയാണി ഉണ്ടോ. എല്ലാ വൈഫിൻ്റെ കോൺട്രിബ്യൂഷൻ തന്നെ ആവൂലേ? ബീഫ് പൊരിച്ചതേ നല്ല രസമുണ്ട്.
ഉഷാറായിരുന്നു.
ആ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ റെസിപ്പി ചോദിച്ചു പോണം ഇവിടുന്ന്, എങ്ങനെ ഉണ്ടാക്കിയത് നമുക്ക് വീഡിയോയിൽ ട്രൈ ചെയ്യാലോ. ബിരിയാണി സൂപ്പർ അല്ലേ?
സൂപ്പർ.
ബിരിയാണി ബീഫ് പൊരിച്ച് ബീഫ് പൊരിച്ചൊക്കെ അടിപൊളിയാണ്.
അപ്പോൾ ഈ ഒരു വർഷത്തെ പെരുന്നാൾ ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു തന്നേന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നല്ല അതെ അതെ thanks ഉണ്ട് കേട്ടോ.
യൂസുഫിനോട് അല്ലേ?
ഫുഡ് ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡിനെ കുറിച്ച് ഒന്നും പറയാനില്ല, അത്രയും ഞങ്ങൾ കഴിക്കണ നിങ്ങൾ കണ്ടില്ലേ, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഫുഡൊക്കെ അടിപൊളി.
അപ്പോൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നത് അയാളാണ്. പേരെന്തേതു?
ജസ്ന.
ജസ്ന. അപ്പോൾ ജസ് ആ ആര് ആ അതെ അതെ അതെ.
യൂസുഫിൻ്റെ ഭാര്യ കേട്ടോ, യൂസുഫിൻ്റെ ഭാര്യയാണ്.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം പെരുന്നാൾ അടിപൊളിയാക്കി തന്നേന് കേട്ടാ.
ആയിക്കോട്ടെ.
ഇതാണ് അവൻ്റെ വലിയ മോനെ, നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ നേരത്തെ ആ ആ ആ
ഇതിൻ്റെ വലിയ മോനാണ്, ഇത് ചെറിയ മോന്, ഇത് രണ്ട് ജ്യേഷ്ഠൻ്റെ മക്കളാണ്.
ചെറുതിനെ കണ്ടില്ലേ?
ആ ഉമ്മ.
ഇത് ഉമ്മ, അത് വാപ്പ.
എന്തായാലും നല്ലൊരു ഹാപ്പി ഫാമിലിയിൽ തന്നെ ഞങ്ങൾ വന്ന് പെട്ടു ഈ ഒരു പെരുന്നാളിന്. ഒരുപാട് സന്തോഷം. അപ്പം ഞങ്ങൾ പോട്ടെ, എന്നാ ടാറ്റ.
ആ.